തഴവ കുതിരപ്പന്തി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെയും പരിഷ്കാര ഗ്രന്ഥശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. പുസ്തകം എന്റെ ചങ്ങാതി പദ്ധതിക്കും തുടക്കം കുറിച്ചു. കുതിരപ്പന്തി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെയും പരിഷ്കാര ഗ്രന്ഥശാലയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് വായനാ പക്ഷാചരണത്തിന് തുടക്കമായത്. പുസ്തകം എന്റെ ചങ്ങാതി പദ്ധതിക്കും തുടക്കം കുറിച്ചു. സന്തോഷ് സുകുമാരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രംഗങ്ങളിലും പെട്ട ആൾക്കാർ, വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ, വലിയ വലിയ ഭരണകർത്താക്കൾ, വലിയ വലിയ സാഹിത്യകാരന്മാർ, വലിയ വലിയ സിനിമാ താരങ്ങൾ, വലിയ വലിയ കലാകാരന്മാർ, വലിയ വലിയ പാട്ടുകാർ, ഇവരെ എല്ലാം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ, ഇവരാരാണെന്ന് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന അടിസ്ഥാനപരമായ കാര്യം ആദ്യം നമുക്ക് മനസ്സിലാകുന്നത്.
പുസ്തകം എന്റെ ചങ്ങാതി പദ്ധതിയുടെ ഉദ്ഘാടനം സാഹിത്യകാരൻ എ എം മുഹമ്മദ് നിർവഹിച്ചു. ബിജു കിളിയന്തറ അധ്യക്ഷത വഹിച്ചു. ആർ ഗോപകുമാർ, എസ് വത്സല, പി ഗീത, സലിം അമ്പിത്തറ, കൂടത്തറ ശ്രീകുമാർ, ശ്രീലക്ഷ്മി, ധന്യ തുടങ്ങിയവർ പങ്കെടുത്തു.
കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വായനാ ദിനാശംസകൾ. ഞങ്ങളുടെ ഒരു എളിയ സമ്മാനം അൻപത് പുസ്തകങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മുടെ കുതിരപ്പന്തി സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് സമ്മാനിക്കുവാനായി.
News bureau, Thazhava.